നമസ്കാരം, ഇത് Oneindia Malayalam. മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നതിന് സമാനമാണ് സൂര്യ നമസ്കാരം ചെയ്യുന്ന രീതികളെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanath. യോഗയുമായി ബന്ധപ്പെട്ട ലക്നൌവിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. സൂര്യ നമസ്കാരത്തിലെ ആസനങ്ങൾ, മുദ്രകൾ, പ്രാണായാമ ക്രിയകൾ തുടങ്ങിയവ മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ ചെയ്യുന്ന ക്രിയകൾക്ക് സമാനമാണ്. യോഗയിൽ വിശ്വസിക്കുന്നവർക്ക് മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ രാജ്യത്തെ വിഭജിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് മുൻപ് Yoga ദിനം ആചരിക്കുന്നതിനെപ്പറ്റി ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അത് വർഗീയതയായി പരിഗണിക്കപ്പെടുമായിരുന്നുവെന്നും ആദിത്യനാഥ് പറഞ്ഞു. പരിപാടിയിൽ ആദിത്യനാഥിനൊപ്പം യോഗഗുരു ബാബ രാംദേവും പങ്കെടുത്തു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റ ശേഷം നിരവധി തീരുമാനങ്ങളാണ് ആദിത്യനാഥ് കൈക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഭൂമി ഖനന, പശുക്കടത്ത് മാഫിയകൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് കഴിഞ്ഞ ദിവസം Yogi Adityanath അഭിപ്രായപ്പെട്ടിരുന്നു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പോലീസിന് ആദിത്യനാഥ് ഉത്തരവ് നൽകിയത്. പൊതുജനത്തിന് സുരക്ഷിതത്വവും കുറ്റവാളികൾക്ക് ഭയവും തോന്നുന്ന തരത്തിൽ പോലീസിന്റെ പ്രവർത്തനശൈലി മാറ്റണമെന്ന് നിർദ്ദേശിച്ച ആദിത്യനാഥ് പോലീസിന്റെ പ്രവർത്തനം സുതാര്യവും അഴിമതിരഹിതവുമായിരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.